കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. സങ്കീർത്തനങ്ങൾ 143 അതിൻ്റെ 10-ാമത് വാക്യം. നിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണമേ, നീ എൻ്റെ ദൈവമാകുന്നുവല്ലോ, നിൻ്റെ നല്ല ആത്മാവ് നേർനിലത്തിൽ എന്നെ നടത്തുമാറാകട്ടെ. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദാവീദിനാൽ രചിക്കപ്പെട്ട അനുഗ്രഹീത സങ്കീർത്തനമാണ് 143-ാമത്തെ സങ്കീർത്തനം. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് ദൈവത്തിൻ്റെ ഹിതപ്രകാരം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആലോചന പ്രകാരം നടക്കണം എന്നുള്ളൊരു ചിന്ത ദാവീദിൻ്റെ ഹൃദയത്തോട് ചേർന്ന് വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. നമുക്കറിയാം, ദാവീദിനെക്കുറിച്ച് തിരുവചനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള ഒരു മനുഷ്യനായിരുന്നു ദാവീദ്, അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ അത് ദാവീദിൻ്റെ ഒരു ആഗ്രഹവും അതായിരുന്നു, അല്ലേ? എപ്പോഴും ഞാൻ നിന്നെ കർത്താവിനെ എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു എന്നൊക്കെ പറയുന്ന ദാവീദിൻ്റെ വാക്കുകൾ നമുക്കറിയാം. ഇവിടെ നമ്മൾ വായിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നത് സ്തോത്രം, നിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണം. ഇതൊരു വലിയ ആഗ്രഹമാണ് ദാവീദിൻ്റെ. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാൻ അങ്ങനെ കഴിയുമോ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യാൻ? നമ്മളൊക്കെ പലപ്പോഴും പാടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നൊരു കാര്യമാണ് നിൻ്റെ ഇഷ്ടം മാത്രം ചെയ്യാൻ സഹായിക്കണമെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ പ്രവർത്തികളിൽ, നമ്മുടെ ഓരോ മൂവ്മെൻറ്റുകളിലും ഓരോ ചലനങ്ങളിലും ദൈവത്തിൻ്റെ ഇഷ്ടമാണോ നടക്കുന്നത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ജീവിതം, നമ്മുടെ കുടുംബജീവിതമാകട്ടെ, തലമുറകളോടുള്ള ബന്ധത്തിലുള്ള വിഷയങ്ങളാകട്ടെ, നമ്മുടെ ജോലി സംബന്ധമായ മേഖലകളാകട്ടെ, നമ്മുടെ ആത്മീക കാഴ്ചപ്പാടുകളാകട്ടെ, നമ്മുടെ നടത്തങ്ങളും പ്രവർത്തികളുമാകട്ടെ, ഇതെല്ലാം ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. നമ്മുടെ ബന്ധങ്ങൾ ദൈവത്തിന് ഇഷ്ടമുള്ളതാണ്. ഇതൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. ഞാനൊരു കാര്യം വ്യക്തമായിട്ട് തിരുവചനത്തെ ആധാരമാക്കി പറയാം. ബൈബിൾ പറയുന്നുണ്ട്, സ്തോത്രം, അവൻ ദൃഷ്ടി വെച്ച് നമുക്ക് ആലോചനകളെ പറഞ്ഞു തരുന്ന ദൈവമാണ്. നമ്മുടെ എല്ലാ വഴികളിലും അവൻ നമ്മെ നടത്തുന്ന ഒരു ദൈവമാണ്. അതുകൊണ്ട് നമ്മുടെ പാതകളിൽ, നമ്മുടെ പ്രവൃത്തികളിൽ, നമ്മുടെ സ്തോത്രം ഏത് മേഖലകളിലും ദൈവത്തിന് ഇടപെടാൻ കഴിയും. ദൈവത്തിന് നമ്മുടെ തെറ്റുകളെ തിരുത്താൻ കഴിയും. ദൈവത്തിന് നമ്മുടെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ആത്മാവ് നമ്മെ നല്ല നിലത്ത് നടത്തുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അതാണ് ദാവീദ് ഇവിടെ പറയുന്നത്. അല്ല, സ്തോത്രം, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണമേ. സ്തോത്രം. അടുത്ത് പറയുന്നൊരു കാര്യമാണ്, ശ്രദ്ധിക്കണം. അതിന് കാരണം നീ എൻ്റെ ദൈവം ആകുന്നുവല്ലോ. എന്ന് പറഞ്ഞാൽ ഈ ദൈവം എന്ന കോൺസെപ്റ്റിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്കറിയാം, അത് നമ്മൾ കർത്താവിനെ കുറിച്ച് പഠിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നവൻ രാജാതി രാജാവ്, കർത്താതി കർത്താവ്. അപ്പം നീ എൻ്റെ ദൈവമാകുന്നുവല്ലോ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം നമ്മുടെ കർത്തൃത്വം മുഴുവനും ദൈവത്തിലാകണം. നമ്മുടെ പ്രൈസിലെ ചിന്തകളാകട്ടെ, നമ്മുടെ പ്രവൃത്തികളാകട്ടെ, നമ്മുടെ വൈകാരിക തലങ്ങൾ നമ്മുടെ ചിന്തകൾക്കനുസരിച്ച് പോകാതെ ദൈവത്തിൻ്റെ നിയന്ത്രണത്തിനകത്തേക്ക്, ദൈവാത്മാവിൻ്റെ നിയന്ത്രണത്തിനകത്തേക്ക് അത് നമ്മുടെ ബുദ്ധിമണ്ഡലമോ നമ്മുടെ ചിന്താതലമോ വന്നു കഴിഞ്ഞാൽ അതിനെയാണ് ദൈവത്വത്തിൻ്റെ ആ ഒരു പൂർണ്ണതയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ തക്കവണ്ണം കഴിയുന്നത്, അല്ലേ? അങ്ങനെയെങ്കിൽ ശ്രദ്ധിക്കുക. അടുത്ത് പറയുന്ന വാചകം നിങ്ങൾ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്.
നിന്റെ നല്ല ആത്മാവ് നേർനിലത്തിൽ എന്നെ നടത്തുമാറാകട്ടെ. സ്തോത്രം. ദൈവത്തിൻ്റെ ആത്മാവ് പരിശുദ്ധാത്മാവ് അല്ലേ, ഹോളി സ്പിരിറ്റ്, പരിശുദ്ധമായ ആത്മാവെന്നാണ്. അതാണ് ഇവിടെ ദാവീദ് പറയുന്നത്, നിന്റെ നല്ല ആത്മാവ് എന്നെ നേർനിലത്തിൽ. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിന് വിധേയപ്പെടുന്ന ഒരു ചിന്ത നമ്മുടെ സാഹചര്യം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അവൻ നമ്മെ നേർനിലത്തിൽ നമ്മെ നടത്തുവാൻ തക്കവണ്ണം ഇടയാകും. അത് നമുക്ക് അനുഗ്രഹമായി മാറുവാൻ തക്കവണ്ണം ഇടവരട്ടെ. ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ, ദൈവാത്മാവ് നടത്തുന്ന വഴികളിൽ നടക്കപ്പെടുവാൻ കർത്താവിൻ്റെ ആത്മാവ് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കുക. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ആ സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ ഇഷ്ടം ചെയ്യുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ദൈവഹിതം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുവാൻ കർത്താവിടെ വരുത്തിയാട്ട്. എല്ലാ മഹത്വവും കർത്താവിന് യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.